ദിവ്യമേ നമുക്കൊരു സന്തതി ഉണ്ട് അവൻ്റെ ക്രിക്കറ്റ് കളി മാറിട്ടെന്ന് വിചാരിച്ചു അവനെ പിടിച്ചു ഞാൻ പെണ്ണ് കെട്ടിച്ച് അവൻ രാവിലെ താലി കിട്ടി കഴിഞ്ഞ് ഇറങ്ങിപ്പോയാ ഇതുവരെ അവൻ ഇവിടെ വന്നിട്ടുണ്ടോ നോക്കി മൈ കോച്ച് കോച്ചല്ല നിന്റെ അച്ഛനാ ഞാൻ മനസ്സിലായോ മനസ്സിലായോ എവിടെ നീ എവിടെ പോയി കിടക്കുമായിരുന്നു ഞാൻ രാവിലെ പാട് ഗ്ലൗസും എഴുന്നേറ്റ് നടക്കാൻ പാടില്ലാത്ത നീ ഈ പാടും ഒറ്റ കയറി നെറ്റ് പൊട്ടിക്കുന്നു കേട്ടോ ആ പെണ്ണവിടെ ഒറ്റ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിന്റെ ആദ്യ രാത്രിയാത് ഫാ പെണ് ഇവിടെ ആരെങ്കിലും ഉണ്ടോ നീ അവടെ നീ കൊണ്ടു വേണ്ടു ഓഹോ അവിടെ ചുമ എങ്കിൽ ഞാനൊരു സിക്സ് അടിച്ചിട്ട് തന്നെ ഉണക്ക പാറ്റോട്ട് അവൻ കേറി ചെല്ലുക അങ്ങോട്ട് ചെല്ലു ഡാതിരുന്നാ നിനക്ക് കേട്ടോ ഈച്ചകളെ കൊണ്ട് അച്ഛനെ അച്ഛനെന്നെ പഠിപ്പിക്കുന്നുണ്ട് എനിക്കറിയാൻ ഡിഫൻഡ് ചെയ്ത് നിൽക്കാൻ ഓ

നീ കീപ്പ് ചെയ്യാൻ നിൽക്കുവാണെങ്കിൽ പാഡിങ് ഗ്ലൗസ് ഒക്കെ ഇട്ടുണ്ടേ കേട്ടോ ആ ഹെൽമെറ്റും കൂടി എടുത്തു അല്ലെങ്കിൽ വന്നതിന്റെ മോന്തൊക്കെ ഉണ്ടല്ലോ പള്ളി പോലും കാണത്തില്ല എനിക്ക് റണ്ണറായിട്ടോടല്ലേ ചേട്ടാ എന്ത് സ്മൂത്താന്നറിയോ പെട്ട് ഈ പിച്ച് ശരിയല്ല ഈ പിച്ച് ശരിയല്ല എന്റെ വിദഗ്ധമായ അന്വേഷണത്തിൽ ഈ പിച്ചിൽ ബോൾ ടേൺ ചെയ്യാൻ സാധ്യതയുണ്ട് ബാക്ക് സ്റ്റമ്പിങ് നടക്കും അങ്ങോട്ട് പാലോ ഇല്ല ഇവിടെ കളിക്കാർ സാധാരണ കൊക്കോ കോളയാണല്ലോ കുടിക്കാറുള്ളത് പാലൊക്കെ കുടിക്കാം പക്ഷേ ഷാർജ കപ്പിലാണെങ്കിൽ മാത്രമേ കുടിക്കത്തുള്ളൂ ഇപ്പൊ അല്ലെ ടൂർണമെന്റ് കേട്ടിട്ടുണ്ട് അതാണ് എനിക്ക് ചേട്ടനോട് ചോദിക്കാനുണ്ട് ഇതാ ഇവിടെ ക്രിക്കറ്റ് ഇടയ്ക്ക് ബോൾ ഓ ഇത് ടെന്നീസ് ബോൾ സ്റ്റിച്ച് ബോളൊന്നും അല്ല ഇത് ലേറ്റ് ഓട്ട് വരുന്ന അതെന്താ ചോദിച്ചോളൂ എനിക്കാണെങ്കിൽ അച്ഛൻ ക്യാപ്റ്റൻ ചേട്ടൻ കീപ്പർ പിന്നെ അഞ്ച് ബാറ്റ്സ്മന്മാർ മൂന്ന് ബൗളേഴ്സ് ആയിരുന്നു അവരെ ടീമിൽ നിന്ന് കെട്ടിച്ച് കെട്ടു ശരി അപ്പൊ അമ്മയില്ല ചേട്ടാ അമ്മേനെ പ്രസവിച്ചപ്പോൾ തന്നെ കൈ പോയി പിന്നെ അച്ഛനും ഓരോ സിംഗിളിൽ എടുത്താണ് ഞാൻ എൽ ബിയുടെ കൈകാര്യം ഏയ് എന്റെ വിക്കറ്റ് ഇന്നേ വരെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല ഒരു വിക്കറ്റ് സൂക്ഷിക്കുക എന്നുള്ള ഒരു ബാറ്റ്സ്മാൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ കടമയാണ് മനസ്സിലായോ അട്ടേ നീ എത്ര വരെ പഠിച്ചു ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റുപോയി അപ്പോഴേക്ക് നീ ഓൾട്ടേത്രേക്ക് ഒരു മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ അടിച്ചാലേ കൊച്ചി കള്ളി അല്ല അതൊക്കെ പോട്ടെ നിനക്ക് സച്ചിൻ ടെണ്ടുൽക്കറിയാണ് ഇഷ്ടം അതോ സൗരവ് ഗാംഗുലിയാണ് ഇഷ്ടം എനിക്ക് സച്ചിൻ ടെണ്ടുൽക്കറെ ഇഷ്ടമല്ല സൗരവ് ഗാംഗുലിന്റെ ഇഷ്ടമല്ല പിന്നെ ഇഷ്ടം എനിക്ക് എന്റെ കൊച്ചിന്റെ അച്ഛനും ഇഷ്ടം കൊച്ചിന്റെ അച്ഛൻ ഏത് ആ വയറ്റിൽ കൊച്ചിൻ്റെ കൊച്ചിന്റെ അച്ഛൻ അതേ ശരി അപ്പോ നീ പണ്ടേക്ക് പണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടോളാണല്ലേ അച്ചോ ഇവിടെ ഇതിന് തീരുമാനം ഉണ്ടാക്കി ഞാൻ ഈ മാച്ച് എടുത്തില്ല ഇവിടെ ഒരു മാച്ച് നടന്നില്ല അതിനുമുമ്പ് സർവ്വ വിക്കറ്റ് നഷ്ടപ്പെട്ട് ഈ ടീമിനോട് മാച്ച് ചെയ്യാൻ ഈ എന്നെ കിട്ടത്തില്ലേ മൂളു പേടിക്കൊന്നും വേണ്ട കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഇന്നത്തെ മാച്ച് നാളത്തേക്ക് മാറ്റി മാറ്റിവെച്ചിരിക്കുന്നു ഇവിടെ പോയി കിടക്ക ഇവനെയൊക്കെ ഒരിടത്ത് വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒന്നും വരത്തൂല ചുമ്മാ അതിനെതിരെ റെപ്പോർട്ടും നടക്കാമല്ലാതെ വേറൊന്നും വരത്തില്ല കാണിച്ചിട്ടില്ല കാണിച്ചിട്ടില്ല എന്റെ അടുത്ത് കാണിക്കരുത് നിനക്ക് അറിയില്ല മനസ്സിലായില്ലോ ഞാൻ ആരാണെന്ന് അറിയോ പണ്ട് പന്തളത്ത് ആയിരത്തി തൊള്ളായിരത്തിൽ ഇരുപത് പേരോട്ട് കുത്തി കെട്ടി അങ്ങ് വെച്ചിരിക്കുക ഈ പള്ളയെ ഈ വശം ആ പൊണ്ടിച്ചേരി പാണ്ടിക്കാര് മനസ്സായല്ലോ അതുകൊണ്ട് വലിയ അഭ്യാസവും പ്രകടനോ ഒന്നും വേണ്ട പിന്നെ എന്താണ് കാര്യം എന്താ ഇവിടെ ഇവിടെ ഒരു ചെറുതായിട്ടൊരു മറുക് പോലെ എന്തോ ഇങ്ങനെ കറച്ചിട്ട് വരുന്നു കൈവിടെ ആ ഇത് രക്തം കട്ട പിടിച്ചടക്കുന്നല്ലേ അത് കൊഴപ്പ ചെറിയൊരു സംഭവം കൊണ്ട് മാറുള്ള കേസാണ് പെട്ടെന്ന് വേണേ ഞങ്ങള് വേണ്ട എന്റെ വലിയ അഭ്യാസം ഒന്നും വേണ്ട മനസ്സിലായോ എന്റെ എന്റെ ജീവിതത്തിൽ ഉറുപ്പ് ഇയാളാണ് ഇവിടുത്തെ വലിയത് അതെന്തായാലും അങ്ങനെ എല്ലാ ദാതാക്കന്മാർ ഇച്ചിരി വീമ്പളൊക്കെ ഇച്ചിരി കൂടുതലാ പിന്നെ ഞാൻ എനിക്കങ്ങനെ ആരോ പേടിയൊന്നുമില്ല അറിയോ അരിച്ചൊരു കാര്യം ചെയ്യും അത്തേക്ക് ചെല്ലെ കേട്ടോ ആ എന്താണ് എന്താ പൊട്ടണാന്ന് മനസ്സിലായി പാടും തന്റെ കാര്യം എന്താന്ന് എന്താണ് എന്താണ് തന്റെ കാര്യം എന്താ പ്രശ്നം എന്താണ് ഇവിടെ തന്റെ ഊഹ് ഇവിടെ തന്റെ അസുഖം അസുഖം െ രാവിലെ രാവിലെ എപ്പഴും പറഞ്ഞത് െ ബാത്റൂമിൽ ഊഹ് ഭയങ്കര പ്രശ്നം ആ ഒരു രാവിലെ എന്താ കഴിച്ചത് ഏഹ് എവിടോ രാവിലെ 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 കഴിച്ചു എന്താ കഴിച്ചത് രാമു രാവിലെത്തോ കൊയ്ത്തോ നല്ല ഇടിച്ചു വെള്ളം ഒഴിച്ചു ഒന്ന് പാത്രം പറഞ്ഞാ സാധനം േ വൃത്തിന്റെ ദൈവമേ രാവിലെ ഡോക്ടറെ കാണാൻ ഇറങ്ങിയത് അപ്പൊ ഇത് ഇവിടെ രണ്ട് പൊട്ടന്മാരാ ഡോക്ടർ റിയണം ഒരു പണി തന്നെ അങ്ങ് അതാ നല്ലത് അല്ലാതെ ഇയാള് ചോദിക്കുന്നത് ഇവിടുത്തെ ഡോക്ടർ ആരാണെന്ന് തനിക്ക് വാ കുറന്ന് പറയാൻ പറ്റ താരാ ഇവിടുത്തെ ഡോക്ടർ ചിത്ര ചിത്ര എന്താണ് ഇത് പത്ത് മണിക്ക് റൂട്ടിക്ക് സാറിന് അങ്ങനെ പറയാം എന്താ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച ഉറങ്ങിട്ട് പോലും അറിയോ എന്താ പരിപാടി തന്നെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി അല്ലായിരുന്നു സാറെ ഇന്നലെ തന്നെ ആ കത്തിരി റീത്തൻ കാരണം എനിക്ക് കിടന്നുറങ്ങാൻ പറ്റിട്ടില്ല പെണ്ണുങ്ങളല്ല നമ്മുടെ അമേരിക്കയിൽ വീശിയ രണ്ട് കൊടുങ്കാറ്റുകളാണ് അവര് എത്ര പേര് മരിച്ചെന്ന് അറിയുമോ ഇവരെല്ലാം ഇങ്ങോട്ട് വന്നാൽ ഇതിന് മാത്രം റൂം എവിടെയിരിക്കുന്നു ഇവർക്ക് എല്ലാവർക്കും ഏഹ് എന്തെങ്കിലും പറയാന്ന് വിചാരിച്ചാൽ അവർക്കൊക്കെ ഇംഗ്ലീഷ് അല്ലേ നമുക്കല്ലേ പറഞ്ഞ് അവർക്ക് മനസ്സിലാവും അത് കാരണം ഒരു പണി നടക്കുന്നില്ല തന്നെയല്ല ആ കേരളത്തിലെ പോലീസുകാരെ കൊണ്ട് ഞാൻ തോച്ച് ഇവന്മാരിങ്ങനെ തുടങ്ങി ഭയങ്കര കഷ്ട കേട്ടോ കേരളത്തിലെ പോലീസാർക്ക് എന്താ എന്താ കൊഴപ്പൊരു പാവപ്പെട്ട ഒരു പിടിച്ചിട്ട് ഇവരെ ഉരുട്ടി ഇവിടെ കൊണ്ട് വയ്യാതാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ശരീരം വയ്യാത്തല്ലേ അല്ലേ അപ്പം ഇവരുടെ എല്ലാവരും കൂട്ടത്തി കിടത്താൻ പറ്റുമോ പറ്റില്ല അവന് സെപ്പറേറ്റ് റൂം കൊടുക്കണം ഇതിന് മാത്രം റൂം എവിടെ ഇരിക്കുന്നത് അപ്പൊ ഒന്ന് വിളിച്ച് ചോദിക്കണം സാർ സാർ ചോദിക്കണം ചോദിക്കണം ചോദിക്കാം ഹലോ ആ കേരള മുഖ്യമന്ത്രി അല്ലേ ഇത് ഞാനാ കാലനാ യമലോത്തുന്ന എന്ത് പണിയാണ് നിങ്ങൾ കളിക്കുന്നത് ഞങ്ങൾ ഇവിടെ ഡ്യൂട്ടിയൊക്കെ നിങ്ങളവിടെ ഒരു പണിയാ ഞങ്ങൾ രണ്ടു ദിവസം അവധി എടുത്തുവിടീരിക്കാം ആ ഹാ വിടോ ഞങ്ങൾ എന്തെല്ലാം ശേഷം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ മനുഷ്യർ തോൽവിളിച്ചു മുളക് വലർത്തുന്നു നൂൽപാലത്തിലൂടെ നടത്തുന്നു മിറ്ററിനെക്കെ എണ്ണമേടിച്ച് വെച്ചിരിക്കുക ഇതെല്ലാം വേസ്റ്റ് ആയി പോകല്ലേ ഇപ്പൊ ആരുമില്ലാണ്ട് ഞങ്ങൾ തന്നെ നൂൽപാലത്തിലൂടെ നടക്കുക ആ വേണ്ട വേണ്ട അങ്ങനെയുള്ള പരിപാടികളൊന്നും വേണ്ട ഇതൊക്കെ ചെയ്യാൻ ഞങ്ങൾ ഇവിടെ ഉണ്ട് മനസ്സിലായല്ലോ ആ ശരി ശരി ഓക്കെ പിന്നെ ചിത്ര നീ മാത്രം കഷ്ടപ്പെടുന്നു പറഞ്ഞ് നീ ഇങ്ങനെ വീമ്പിളാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല ഞാനും കഷ്ടപ്പെടുന്നുണ്ട് അത് നിനക്ക് അറിയേ നീ ബില്ലൊന്ന് പരിശോധിച്ച് നോക്കിയേ ബില്ലോ ആ എന്റെ കഷ്ടപ്പാട് ആ ബില്ലിലുണ്ട് ട്രാവലിംഗ് എക്സ്പെൻസ് അത് തന്നെ റോക്കറ്റ് ഉണ്ട് അമ്പതിനായിരം രൂപ റോക്കറ്റ് പിന്നെ ഇത്ര ആൾക്കാരെ അവിടെ നിന്ന് കൊണ്ടുവരുന്നത് പിന്നെ റോക്കറ്റ് അല്ല കപ്പലേ കൊണ്ടുവരാൻ പറ്റുമോ അതിന് ഇവിടെ രണ്ടിനും റോക്കറ്റ് കിട്ടത്തില്ലല്ലോ ഇവിടെ റോക്കറ്റ് കിട്ടത്തില്ല പക്ഷെ ഇന്ത്യയിൽ അത് റോറ്റാ റിട്ടേൺ ഞാൻ ചാടി ഫുൾ പോയപ്പോഴു വേണമെന്നേ ഒരു കാര്യം പറയാം കേരളത്തിൽ അവര് വില ആ ഇത് വരാതിരിക്കാനാണ് നമ്മുടെ ഗവൺമെന്റ് അതായത് ഒരു പോത്തിനെ അനുവദിച്ചു മനസ്സിലായോ പോത്തിനെ കൊണ്ട് എന്താ ലാഭം പോത്തിനെ എന്താ എന്നാ സാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറയുക ശ്രദ്ധിക്കണ്ടായിരുന്നു ഈ പോത്തിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ ഒളിഞ്ഞിരുന്ന് ഏറെ പിടിക്കുന്ന ജീവികളുണ്ടല്ലോ ഹൈവേ പെട്രോൾ അവർ പിടിക്കത്തില്ല പിന്നെ പെട്രോൾ അടിക്കണ്ട പിന്നെ സി സി അടയ്ക്കേണ്ട ടാക്സ് അടയ്ക്കണ്ട എന്തിനു വേണം ലൈസൻസ് പോലും വേണ്ട ഇതൊക്കെ താൻ എന്ത് പറഞ്ഞാലും ശരി ഈ ആ പോത്തിനെ കൊണ്ട് പോവാൻ പറ്റില്ല അതിന്റെ സ്വഭാവ സ്വഭാവ എന്ത് പോത്ത് കണ്ടോ എന്നിട്ട് എന്നിട്ട് കാലൊടിഞ്ഞു കാലൊടി കിടക്കുക എന്തായാലും നമ്മൾ ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു നമ്മൾ ബഹളം ഉണ്ടാക്കുന്നത് എന്താ ബഹളം ഉണ്ടാക്കുന്നത് ഞാൻ ഒരു കാര്യം ഉള്ള റൂം കൊണ്ട് ഞാൻ എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും സാർ ഈ ഉള്ള ക്ലോക്ക് എല്ലാവർക്കും അങ്ങ് വീരിച്ചു കൊടുത്തേക്കണം കേട്ടെ എനിക്ക് ഈ ക്ലോക്കിന്റെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ല അതെ ഇവിടെ എത്ര പേര് കണക്ക് മാസം അവസാനം അല്ലേ എല്ലാ കണക്കൊന്നും കൃത്യമായിട്ട് കേട്ടാക്കുള്ള കേട്ടാക്കുള്ള കണക്ക് വായിക്കാം ആ പാകിസ്ഥാനിലെ ഭൂകമ്പത്തിൽ ഗുജറാത്തിലെ ഭൂകമ്പത്തിൽ മരിച്ചവർ അൻപതിനായിരം ബോഡി അൻപതിനായിരം ആത്മാവ് അൻപതിനായിരം വരവ് അൻപതിനായിരം അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പത്തിൽ മരിച്ചവർ മുപ്പതിനായിരം ബോഡി ായിരം ആത്മാവുമുപ്പതിനായിരം വരവ് മുപ്പതിനായിരം കേരളത്തിൽ വർഗീയ കലാപത്തിൽ മരിച്ചവർ ബോഡി അഞ്ച് അഞ്ച് അഞ്ചു പേരെ വന്നിട്ടുള്ളൂ ഇവിടെ ആ എനിക്കറിയാൻ ഇതാണ് കുഴപ്പം ഇതാരാ ശരി ഇതെന്താ ക്ലോക്കിന്റെ സംസ്ഥാന സമയം ഇതാണ് ഈ കാലൊരു ബോധവില്ലെന്ന് പറയണത് വെറുതെ മര്യാദക്ക് നാട്ടിൽ വാർത്ത പൊളിച്ചുകൊണ്ടിരുന്നെ വിളിച്ചു വരുത്തിയിട്ട് അത്യാവശ്യമാണ് നരകത്തെ പോകണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പുള്ളി അടക്കുവെച്ച് മുങ്ങേക്കുള്ള കേട്ടിട്ട് ഞാൻ വല്ല കോക്കേടേലും കേറിയിട്ട് വഴിതെറ്റമോത്തി എല്ലുക അട്ട അവസാനം പുള്ളിയുടെ വായിരിക്കണം കേൾക്കുക സോറി കേട്ടോ ഞാൻ അറിയാതെ വന്നാൽ ഞാനേ നരകത്തിലേക്ക് പോകണമെന്ന് അപ്പോൾ വഴിതെറ്റി വാച്ചിട്ടേക്കോറി നരമേ സത്യം പറ എടാ നീ ഉദ്ദേശിക്കുന്ന നരകം തന്നെ ഇത് ഇതാണ് നരകം യമലോകം യമലോകത്തിന്റെ ഓഫീസാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഇത് യമലോകത്തിന്റെ ഓഫീസല്ലേ ഇവിടെ ഇതിന് മാത്രം ക്ലോക്കിന്റെ ആവശ്യം ഉണ്ടാ ഒരു ഓഫീസാകുമ്പോൾ ഒരു ഒറ്റ ക്ലോക്ക് മതി ഇതാണെങ്കിൽ എല്ലാം പല പല സ്പീഡിലാ കറങ്ങണത് എടാ ഇത് നിന്നെ പോലെ മരിച്ചു വരുന്നവർക്ക് ഓരോരുത്തർക്കും കൊടുക്കുന്ന ഓരോ ക്ലോക്കാ ഇത് ഓരോരുത്തർക്കും ഓരോ ക്ലോക്കാ ഞാൻ ഇതെന്താ പല പല സ്പീഡിൽ കറങ്ങുന്നത് ചെയ്ത പാപത്തിന്റെ എന്റെ പൊന്നി ഇത്ര എനിക്ക് മനസ്സിലായാലോ മനസ്സിലാകുന്ന ഭാഷ എടാ പറഞ്ഞതാണ് വരുന്നവർക്ക് ഓരോ ക്ലോക്ക് കൊടുക്കും പറഞ്ഞല്ലോ അപ്പൊ അവർ ചെയ്തിരിക്കുന്ന പാപത്തിന്റെ അളവ് അനുസരിച്ചിരിക്കും അവരുടെ ക്ലോക്കിന്റെ സ്പീഡ് കൂടുന്നത് അത് ശരി കുറച്ച് പാപം ചെയ്തവനാ കുറച്ച് കറങ്ങും അപ്പൊ കൂടുതൽ കൂടുതൽ അങ്ങനെയാണല്ലേ അത് ശരി അപ്പൊ ഞാൻ ഒരു കറിഞ്ഞു വന്നപ്പം അവര് ശ്രദ്ധിക്കണ ഒരു ക്ലോക്ക് സ്റ്റക്ക് അതെന്താന്നറിയാ അത് ജനിച്ചൊരെണ്ണം മരിച്ച ഒരു കുട്ടിയുടെ ശരി തന്നെ നടന്നു ക്ലോക്കാരിന്റെ അപ്പോയിന്റ് അവന്റെ റിട്ടയർമെന്റ് കഴിഞ്ഞു അതൊക്കെ എന്റെ ക്ലോക്ക് എന്റെ എന്റെ ക്ലോക്ക് ക്ലോക്ക് ക്ലോക്കോ ഞാൻ എടുക്കട്ടെ നിന്റെ പേരെന്താ എന്റെ പേര് സുകുമാരൻ സുകുമാരൻ വീട്ടിലെന്ത് വിളിക്കും എടാ ആ അങ്ങനെ വിളിക്കും

അടുത്ത ടോക്കൺ ടോക്കൺ നമ്പർ ഞാൻ ജയിച്ചു എന്തു ചെയ്യാൻ ഇതാണ് എന്റെ പൊന്ന് കാല ഒരു കാര്യം പറയണ്ടായിരുന്നു

ആ ഒരുപാട് ക്ലോക്ക് ഒക്കെ ഇവിടെ ആ ക്ലോക്ക് ഒക്കെ ഉണ്ട് ഏ ക്ലോക്കൊക്കെ ഇവിടെ വരാൻ കാരണം ജോസഫിനൊണ്ട് ഒരു ക്ലോക്ക് ഇനി ക്ലോക്ക് ഉണ്ട് ക്ലോക്ക് തരും അവിടെ വരവെല്ലാം ഞങ്ങൾ ക്ലോക്ക് കൊടുക്കും ഇതാണ് ക്ലോക്ക് ക്ലോക്ക് അല്ലേ സമയം മറ്റേ ഇതെന്താണ് പല ക്ലോക്കും പല ടൈമിൽ വർക്ക് ചെയ്യുന്നത് എന്റെ ജോസഫ് ഓരോരുത്തരും ചെയ്ത പാപത്തിന്റെ അളവനുസരിച്ചാണ് ആ ക്ലോക്കിലെ സൂചി കറങ്ങുന്നത് മനസ്സിലായില്ലേ അതിരിക്കട്ടെ ജോസഫ് ആദ്യം ചെയ്ത പാപം പാപേദ എന്റെ ആദ്യ എന്ന് പറയുന്നത് ആദ്യ പാപം സിനിമ കണ്ടതാണ് എന്റെ ആദ്യ പാപം ആ അതിനുള്ള സ്പീഡേ ഉള്ള ആ ക്ലോക്കിന് മനസ്സിലായി എന്താണ് സ്ഥാനം എന്തിനാ കരയുന്ന എന്തിരാ അറിയാവ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് എന്റെ ഭാര്യ മരിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു അവള് നിഷ്കളങ്ക പരിശുദ്ധം അവൾ ആദ്യം കൊണ്ടുപോകുന്നു രണ്ടാമത് കൊണ്ടുപോകുന്നു അതുകൊണ്ട് ഉപകാരം ചെയ്യുക എന്റെ ഭാര്യയുടെ പോക്കെന്ന് കാണാൻ വലിയ മാർഗം എന്താ തന്റെ ഭാര്യയുടെ പേര് തനിക്ക് എത്ര വയസ്സുണ്ട് ആ സാറേ റൂം നമ്പർ അൻപത് ശോശാമ റൂം നമ്പർ ദൈവത്തിന്റെ മുറിയിൽ കൊണ്ട് വെച്ചിരിക്കോ സംതൃപ്തിയായി തൃപ്തിയായി എനിക്ക് സന്തോഷമായി ഇനിയിപ്പൊ മരിച്ചാലും കുഴപ്പമില്ല അല്ല മരിച്ചല്ല എനിക്കറിയാം എൻ്റെ ഭാര്യയെ കുറിച്ച് അവൾ അത്രയ്ക്ക് നിഷ്കളങ്കയാണ് അത്രയ്ക്ക് പരിശുദ്ധയാണ് അത്രയ്ക്ക് അവൾ എനിക്കറിയാം അവളുടെ ക്ലോക്ക് ദൈവത്തിൻ്റെ ദൈവത്തിന്റെ റൂമിലേമിൽ പോകാൻ സാധ്യതയില്ല അത്രയ്ക്ക് ക്ലീൻ ഇമേജ് അല്ലേ ഇമേജല്ലേ അവരിശുദ്ധ ആയതുകൊണ്ടൊന്നുമല്ല ദൈവത്തിൻ്റെ മുറിയിലെ ഫാൻ കാടായിട്ടേ ദൈവത്തിന് കാറ്റ് പകരം കൊണ്ട് വെച്ചിരിക്കുക തൻ്റെ പെണ്ണും ക്ലോക്ക് അത്രയ്ക്ക് സ്പീഡാ